സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രൊമോയിൽ കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ നടന്ന കാര്യങ്ങളെല്ലാം പത്മിനി പരമേശ്വരനെ വിളിച്ചറിയിക്കുന്നുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്നും ഉർവശിയെ ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് കണിമംഗലത്തേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നതിനെ കുറ്റി പറ്റിയൊക്കെയാണ് പത്മിനിയും പരമേശ്വരനൊക്കെ സംസാരിക്കുന്നത് കേട്ടോ. അങ്ങനെ പരമേശ്വരൻ ആ ഒരു കാര്യങ്ങളെയൊക്കെ കുറിച്ച് ആലോചിച്ച് രാത്രി റൂമിന് പുറത്തുകൂടെ നടക്കുമായിരിക്കും. ഈ സമയം മുത്തശ്ശിയും പരമേശ്വരൻ്റെ അരികിലേക്ക് ചെല്ലുവാണ്. അന്നേരം മുത്തശ്ശി പറയണേ, അതെ, ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഉർവശിയെ തിരികെ ഈ വീട്ടിലേക്ക് കയറ്റുന്നതിനോട് എനിക്ക് യോജിപ്പൊന്നുമില്ല. അവൾ അത്രയധികം തെറ്റാ നമ്മുടെ കുടുംബത്തോട് ചെയ്തിട്ടുള്ളത്. അങ്ങനെയുള്ള അവളോട് ഒരലിവും പാടില്ലാത്തതാണ്. പിന്നെ ബാക്കി എന്താണെന്ന് വെച്ചാൽ നിന്റെ തീരുമാനം പോലെ തന്നെ നടക്കട്ടെ. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ തന്നെ യശോദയും കൂട്ടി ദേവൻ കടമംഗലത്തേക്ക് ഇറങ്ങുവാണ് കേട്ടോ. ഈ സമയം മുത്തശ്ശി എങ്ങോട്ടേക്കാ രണ്ടാളും കൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ദേവനാണെങ്കിൽ ഒന്നും വിട്ടു പറയാതെ അടുത്ത ക്ഷേത്രം വരെയാണെന്നൊക്കെ പറഞ്ഞാണ് കേട്ടോ ഇറങ്ങുന്നത്. അന്നേരം അവരുടെ പെരുമാറ്റത്തിലൊക്കെ സുകുമാരിയമ്മക്ക് എന്തോ ചില സംശയങ്ങളൊക്കെ തോന്നുവാണ്. പിന്നീട് കാണിക്കുന്നത് സുകുമാരിയമ്മ പ്രിയങ്കയെ ഫോണിൽ വിളിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ പ്രിയങ്ക ഫോൺ എടുക്കാനായിട്ട് മറ്റാരുടെയും കണ്ണിൽപ്പെടാതെ പുറത്തേക്കൊക്കെ മറഞ്ഞു നിൽക്കുവാണ്. ഈ സമയം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അല്ല മോളെ, നിന്റെ അച്ഛനും അമ്മയൊക്കെ അങ്ങോട്ട് വന്നിട്ടുണ്ടോ? ഇല്ല മുത്തശ്ശി എന്ന് പ്രിയങ്ക പറയുവാ. അന്നേരം മുത്തശ്ശി പറയണേ, അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിലേ നിന്നെ പിടിച്ചു വലിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള പ്ലാനായിരിക്കും അത്. നീ ഒന്ന് കരുതിയിരുന്നോളണം. ശരി മുത്തശ്ശി, അങ്ങനെ ആര് വിചാരിച്ചാലും എന്നെ ഇവിടുന്ന് കൊണ്ടുവരാൻ പറ്റില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല. നീ ഇതുപോലെ അങ്ങ് ഉറച്ചങ്ങ് നിന്നാൽ മതി. പിന്നീട് കാണിക്കുന്നത് കണിമംഗലത്ത് എത്തിയ ദേവനെയും യശോദനെയാണ് കേട്ടോ. ഈ സമയം പ്രിയങ്ക മറഞ്ഞു നിന്ന് ഇതെല്ലാം കാണുന്നുണ്ടാകും. അങ്ങനെ അവർ വന്നത് അറിഞ്ഞ് പ്രിയങ്ക നേരെ റൂമിലേക്ക് കയറി അഭിനയം സ്റ്റാർട്ട് ചെയ്യുവാണ് കേട്ടോ. ഈ സമയം യശോദയാണെങ്കിൽ മുത്തശ്ശിയോട് പറയണേ, പ്രിയങ്ക മോൾ എവിടെയാ? റൂമിലായിരിക്കുമല്ലേ? വാ. അങ്ങനെ പറഞ്ഞ് യശോദയും കൂട്ടി ജയഭാരതി അമ്മ റൂമിലെത്തുവാണ് കേട്ടോ. അങ്ങനെ യശോദ പ്രിയങ്കയുടെ അരികിലേക്ക് ചെന്ന് മോളെന്നും പിടിച്ച് മോളെന്നും പറഞ്ഞ് പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുവാണ്. അന്നേരം യശോദേനെ തട്ടി മാറ്റുവാണ് കേട്ടോ പ്രിയങ്ക. ആരാ നിങ്ങൾ, എന്നെ എന്താ തട്ടിക്കൊണ്ടു പോകാൻ നോക്കുവാണോ എന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് വരുണൻ രാധികയും ആ ഒരു റിസോർട്ടിൽ നിന്ന് തിരിച്ചു എന്നുള്ള കാര്യം ശ്യാമയെ വിളിച്ചറിയിച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെ ശ്യാമ ഫിദയുടെ ഡ്രസ്സൊക്കെ അണിഞ്ഞ് അവിടെ പുറത്ത് വരാന്തിൽ തന്നെ അവർ രണ്ടാളും വരുന്നതും കാത്തു നിൽക്കുവാണ്. ഈ സമയത്ത് ഒരു കാറ് അങ്ങോട്ടേക്ക് വരുന്നത് കാണിക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ കാറ് കാണുന്നതും പുറത്തേക്ക് തന്നെ നോക്കി നിൽക്കുവാണ് കേട്ടോ ശ്യാമ. ഈ സമയം കാറിൽ നിന്നിറങ്ങിയ വരുണൻ രാധികയും അകത്ത് ശ്യാമയുടെ അരികിലേക്ക് ചെല്ലുന്ന ആ ഒരു സീനൊക്കെയാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.